പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ചേലക്കരയിലെ വന്യജീവി ആക്രമണം തടയാൻ രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതി വഴി എഴുപത് ലക്ഷം രൂപ ചിലവിൽ സോളാർ വേലി സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വന്യമൃഗങ്ങളിൽ നിന്നുണ്ടാകുന്ന ആക്രമണങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് സംരക്ഷണം ലഭിക്കാനും കാർഷിക മലയോര മേഖലയെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയുള്ള പരിഹാരമായാണ് സോളാർ വേലി നിർമ്മിക്കുന്നതെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ രാധാകൃഷ്ണൻ എം പി പറഞ്ഞു.
മണ്ണാത്തിപ്പാറ മുതൽ തിരുമണി വരെയുള്ള സോളാർ ഫെൻസിങ്ങിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഇവിടെ നേരത്തെ ഡി എഫ് ഒ പറഞ്ഞ പോലെ വന്യമൃഗങ്ങളിൽ നിന്നും നമ്മുടെ നാടിനെയും ജനങ്ങളെയും സംരക്ഷിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആർ കെ ബി വൈ പദ്ധതി പ്രകാരം ഏകദേശം എഴുപത്തൊന്ന് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ഇരുപത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് അഞ്ച് കിലോമീറ്റർ ദൂരത്ത് നമ്മൾ ഈ ഫെൻസിങ് ആരംഭിക്കുന്നത്. മണ്ണാത്തിപ്പാറ മുതൽ തിരുമണി വരെയാണ്. അതിൻ്റെ സെക്കൻഡ് സ്റ്റേജിൽ വീണ്ടും പണി ആരംഭിക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് ഇവിടെ ഡി എഫ് ഒ സൂചിപ്പിക്കുകയുണ്ടായി. മൊത്തം ഒരു കോടി നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപയുടെ സോളാർ ഫെൻസിംഗാണ് നമ്മുടെ ഈ തൃശ്ശൂർ ഏരിയയിൽ ഏകദേശം അൻപത്തി ഒൻപത് കിലോമീറ്ററിലധികം, ഏകദേശം അറുപത് കിലോമീറ്ററോളം ഈ സോളാർ ഫെൻസിങ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കൃഷിക്കാർക്കും അതുപോലെ വന്യമൃഗങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അക്രമത്തിൽ നിന്നും ജനങ്ങൾക്ക് സംരക്ഷണം ഒരു പരിധിവരെ ലഭിക്കും എന്നുള്ള പ്രതീക്ഷയാണുള്ളത്. നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ച പോലെ വന്യമൃഗങ്ങളുടെ ആക്രമണം കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരികയാണ്. നിരവധി മനുഷ്യജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിലും വലിയ തകർച്ചയുണ്ടാകുകയാണ്. കൃഷിക്കാർ കാർഷിക മേഖലയിൽ നിന്നും മലയോര പ്രദേശത്തു നിന്നും പിന്മാറുന്ന സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. അത് ഭാവിയിൽ കേരളത്തിന് വലിയ രീതിയിലുള്ള പ്രയാസവും സാമ്പത്തിക പ്രതിസന്ധിയും ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ കൂട്ടായി പദ്ധതികൾ നടപ്പിലാക്കണമെന്നും വന്യജീവികളുടെ സംരക്ഷണത്തിന് നടപടികൾ വേണമെന്നും എം പി അഭിപ്രായപ്പെട്ടു.
രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതിയുടെ ഭാഗമായി chelakkara നിയോജക മണ്ഡലത്തിലെ chelakkara, pazhayannur പഞ്ചായത്തുകളിൽ തിരുമണി മുതൽ മണ്ണാത്തിപ്പാറ വരെ ഇരുപത്തിയൊൻപത് ദശാംശം അഞ്ച് കിലോമീറ്ററാണ് സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനൊരുങ്ങുന്നത്. chelakkara പഞ്ചായത്തിലെ മണ്ണാത്തിപ്പാറയിൽ നിന്ന് തുടങ്ങി തോട്ടേക്കോട്, വട്ടുള്ളി, കളപ്പാറ, കാളിയാറോഡ്, തൃക്കണായ എന്നീ പ്രദേശങ്ങളിലൂടെ അഞ്ച് ലൈനുകളായിട്ടാണ് വേലി സ്ഥാപിക്കുക. Chelakkara M L A you are Pradeep ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, മുൻകാലങ്ങളിൽ കാണാത്ത രീതിയിലുള്ള വലിയ തലവേദന ഈ അടുത്ത കാലത്തായി ചേലക്കരക്കാർക്കും പ്രത്യേകിച്ച് തോളൂർക്കര ഉൾപ്പെടെയുള്ള പ്രദേശത്ത് വരുന്ന കർഷകർക്കും മറ്റ് ആളുകൾക്കും തലവേദന വർദ്ധിച്ചിട്ടുണ്ട്. പൊതുവെ നമ്മുടെ നാട്ടിൽ വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടായി വന്നാലും കാട്ടുപന്നിയും മലയണ്ണാനും മയിലും ഉൾപ്പെടെയുള്ള ധാരാളം ശല്യങ്ങളാണ് നമ്മൾ സഹിച്ചു വന്നിരുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് ആനയും വന്നു തുടങ്ങിയപ്പോൾ ഏതാണ്ട് ഇടുക്കി സമാനമായി ഒരവസ്ഥയാണ് ഇവിടെയും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമുക്കറിയാം, ഈ അന്നത്തെ ഡി എഫ് ഒ ഈ കുതിരാൻ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ചേലക്കരയ്ക്ക് അതിൻ്റെ പ്രയാസം ഉണ്ടാവും എന്നന്ന് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ആനകൾ റോഡ് മുറിച്ച് കടക്കാൻ കഴിയാതെ നേരിട്ട് കാട് വഴി സഞ്ചരിച്ചാൽ ചേലക്കരയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രയാസം ഉണ്ടാവാൻ പോണത് എന്നന്ന് മുൻകൂട്ടി പറയുണ്ടായി. എന്നാൽ അവർക്ക് കാട്ടിലെ ഭക്ഷണം കഴിക്കാൻ അവർക്ക് മതിയായ വന്യമൃഗങ്ങൾക്കില്ലാത്തതുകൊണ്ട് നാടിറങ്ങി വരുമ്പോൾ നാട്ടിലെ കൃഷി സ്ഥലങ്ങളും ഇതെല്ലാം കണ്ട് അല്ലെങ്കിൽ അത് ഭക്ഷിച്ച് തിരിച്ചു പോകാൻ പറ്റാത്ത ഒരു ഇതിലേക്ക് എത്തുകയാണ്. അവരെ ഉപദ്രവിക്കാതെ എങ്ങനെയാണ് ഇവരെ തിരിച്ച് കാട്ടിലേക്ക് പറഞ്ഞു വിടുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവിടെ ഇവരെ ആക്രമിക്കാനും കൊല്ലാതെയും നമുക്ക് ഇത്തരം സോളാർ ഫെൻസിങ് ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം മുപ്പത്തെട്ട് പോയിൻറ്റ് ആറ് കിലോമീറ്റർ വിവിധ പ്രദേശങ്ങളിലായി ഈ മണ്ഡലത്തിനകത്ത് സോളാർ ഫെൻസിങ് സ്ഥാപിക്കാൻ വേണ്ടി ധാരണയായി ആകുകയും അതിൻ്റെ പണി നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുക്കുകയും ഫോറസ്റ്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഏജൻസി വഴി ഇതിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ജില്ലാ forest officer Ravikumar Meena I F S report അവതരിപ്പിച്ചു. Pazhayannur block panchayat president K M Ashraf, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, കാർഷിക വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ കെ മേരി വിജയ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജിത ബിനീഷ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ, മെമ്പർമാരായ ജാനകി ടീച്ചർ, സുജാത അജയൻ, കർഷക പ്രതിനിധികളായ T N Prabhakaran, P T Shaju, Machad range forest officer R Anand, കൃഷിവകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ജോസഫ് ജോൺ തേറാട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.